ഇതാണ് നമ്മുടെ സമയം, ഇതാണ് നമ്മുടെ ചരിത്രം. ഇനിയൊരു അവസരത്തിനായി നാം കാത്തു നിൽക്കേണ്ടതില്ല. കാരണം ആ അവസരം നമ്മുടെ വാതിക്കൽ എത്തിക്കഴിഞ്ഞു. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ ഏറ്റവും നിർണായകരമായ ഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഭാരതം ലോകത്തിന്റെ നെറുകയിലേക്ക് കുതിക്കുന്ന ഈ സമയത്ത് അതിന് നേതൃത്വം നൽകാൻ നമുക്ക് സാധിക്കുന്നു എന്നത് വലിയൊരു ഭാഗ്യമാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ രാജ്യം നൂറാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ ലോകം ഭാരതത്തെ നോക്കി അത്ഭുതപ്പെടണം. ആ മാറ്റത്തിന് അടിത്തറയിടേണ്ടത് ഇന്നത്തെ യുവാക്കളാണ്. നമ്മുടെ അധ്വാനവും കഴിവും രാജ്യത്തിന്റെ വളർച്ചയ്ക്കായി മാറ്റിവെച്ചാൽ ചരിത്രം നമ്മളെ ഓർക്കുന്നത് ഇന്ത്യയെ മാറ്റിയ തലമുറ എന്ന നിലയിലായിരിക്കും. തളർന്നു വീഴുമ്പോൾ താങ്ങാവാനും തളരാതെ മുന്നേറാൻ കരുത്തേകാനും വിവേകാനന്ദ ചിന്തകളോളം പോന്ന മറ്റൊന്നില്ല. സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനം വെറുമൊരു ആഘോഷമല്ല, അതൊരു ഉണർത്തുപാട്ടാണ്. രാജ്യം ആദ്യം എന്ന ചിന്ത ഓരോ യുവാവിന്റെയും രക്തത്തിൽ ഉണ്ടാകണമെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. നാം എന്തിനു ജീവിക്കുന്നു എന്ന ചോദ്യത്തിന് അതെന്റെ രാജ്യത്തിന് വേണ്ടിയാണെന്ന് മറുപടി നൽകാൻ നമുക്ക് കഴിയണം. ഭാരതത്തിന്റെ പാരമ്പര്യത്തെ ലോകത്തിന് മുന്നിൽ തലയുയർത്തി കാണിച്ചു തന്ന ആ മഹാപുരുഷന്റെ പാത പിന്തുടരുക എന്നത് നമ്മുടെ കടമയാണ്. അന്യന്റെ വേഷവും ഭാഷയും കണ്ട് അമ്പരന്നിരുന്ന കാലം കഴിഞ്ഞു. ഇനി ലോകം നമ്മുടെ തനിമ കണ്ട് അമ്പരക്കട്ടെ. ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന വിദ്യാഭ്യാസ രീതി നമ്മളെ മാനസികമായി തളർത്താനായിരുന്നു. വിദേശത്തുള്ളതെല്ലാം നല്ലതും നമ്മുടെ നാട്ടിലുള്ളത് മോശമാണെന്ന് ഒരു തെറ്റായ ചിന്ത നമ്മുടെ ഉള്ളിൽ അവർ നട്ടുപിടിപ്പിച്ചു. ഇതിനെയാണ് അടിമത്ത മനോഭാവം എന്ന് വിളിക്കുന്നത്. ഈ ചിന്താഗതിയെ വേരോടെ പിഴുതെറിയേണ്ട സമയമാണ് ഇത്. നമ്മുടേതായ എല്ലാത്തിലും അഭിമാനം കൊള്ളാൻ നാം പഠിക്കണം. ചിന്തകൾക്ക് ചിറകുമുളച്ചാൽ അത് വിപ്ലവമാകും. ആ വിപ്ലവമാണ് ഇന്ന് ഭാരതത്തിൽ നടക്കുന്നത്. യുവാക്കളുടെ ആശയങ്ങൾ പങ്കുവെക്കാൻ ഇന്ന് ധാരാളം വേദികളുണ്ട്. ലക്ഷക്കണക്കിന് യുവാക്കൾ ഒത്തുചേർന്ന് രാജ്യത്തിന്റെ വികസനത്തിനായി പുതിയ ആശയങ്ങൾ കണ്ടെത്തുന്നു. ഇതിനെ വെറുമൊരു തിങ്ക് ടാങ്കായി വിളിക്കാനാവില്ല. ഇതൊരു തിങ്ക് വേവ് ആണ്. സമുദ്രത്തെക്കാൾ ആഴമുള്ളതും ആകാശത്തേക്കാൾ വിസ്താരമുള്ളതുമായ ആശയങ്ങളാണ് നമ്മുടെ യുവാക്കളുടെ പക്കലുള്ളത്. ഭാരതത്തെ ആർക്കും പേടിപ്പിക്കാനാവില്ല. ഭീഷണികൾക്ക് മുന്നിൽ പതറുന്ന പഴയ ഭാരതമല്ല ഇത്. ലോകത്തിന് വഴികാട്ടുന്ന കരുത്തുറ്റ പുതിയ ഭാരതമാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് ഇന്ന് വലിയ സ്ഥാനമുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക സമ്മർദ്ദങ്ങൾക്കോ ഭീഷണികൾക്കോ ഇന്ത്യ ഇന്ന് വഴങ്ങുന്നില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ലോകം ആദരിക്കുന്നത് ഇന്ത്യ പുലർത്തുന്ന ഈ നട്ടെല്ലുള്ള നിലപാടുകൾ കൊണ്ടാണ്. ലോകം ഇന്ന് ഭാരതത്തിന് പിന്നാലെ വരുന്നത് നമ്മുടെ ആത്മവിശ്വാസം കണ്ടിട്ടാണ്. നമ്മുടെ വേരുകൾ മണ്ണിലാണെങ്കിലും സ്വപ്നങ്ങൾ നക്ഷത്രങ്ങളോളം ഉയരത്തിലുള്ളതാണ്. പാരമ്പര്യം മുറുകെ പിടിക്കുമ്പോൾ തന്നെ ആധുനികതയും നാം ചേർത്ത് പിടിക്കുന്നു. I T മേഖലയിലായാലും ബഹിരാകാശ ഗവേഷണത്തിലായാലും ഭാരതം ഇന്ന് മുൻപന്തിയിലാണ്. ഇതിനർത്ഥം നമ്മൾ നമ്മുടെ സംസ്കാരം മറന്നു എന്നല്ല. ആധുനിക സാങ്കേതിക വിദ്യയെ നമ്മുടെ നാടിന്റെ നന്മയ്ക്കായി എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് നാം ചിന്തിക്കേണ്ടത്. പാരമ്പര്യവും ശാസ്ത്രവും കൈകോർക്കുമ്പോഴാണ് യഥാർത്ഥ വികസനം ഉണ്ടാകുന്നത്. ആരോഗ്യമുള്ള യുവത്വം കരുത്തുള്ള രാജ്യത്തിന് ആവശ്യം. ഒരു രാജ്യത്തിന്റെ കരുത്ത് അളക്കുന്നത് അവിടുത്തെ സ്മാരകങ്ങൾ നോക്കിയല്ല, ആരോഗ്യവാനായ യുവാക്കളുടെ നെഞ്ചുവിരിവ് നോക്കിയാണ്. യുവാക്കൾ ഫിറ്റായിരിക്കണം എന്ന് പ്രധാനമന്ത്രി പറയുന്നത് വെറുതെയല്ല. കളിയും ചിരിയും എക്സസൈസും ജീവിതത്തിന്റെ ഭാഗമാകണം. ലഹരിയുടെയും അലസതയുടെയും പിന്നാലെ പോകാതെ സ്വന്തം ശരീരത്തെയും മനസ്സിനെയും കരുത്തുള്ളതാക്കി മാറ്റണം. ആരോഗ്യമുള്ള ഒരു തലമുറയ്ക്ക് രാജ്യത്തെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ സാധിക്കൂ. നമ്മുടെ നാട്ടിൽ വിളയുന്നതിനും നിർമ്മിക്കുന്നതിനുമുള്ള ആ ഗുണം മറ്റൊന്നിനും അവകാശപ്പെടാനാകില്ല. ഒരു കാലത്ത് വിദേശ ബ്രാൻഡുകൾക്ക് പിന്നാലെ പോയിരുന്ന നമ്മൾ ഇന്ന് MakeInIndia എന്ന് അഭിമാനത്തോടെ പറയുന്നു. നമ്മുടെ നാട്ടിലെ കർഷകനും തൊഴിലാളികളും ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ലോകോത്തരമാണെന്ന് നാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഈ തിരിച്ചറിവാണ് രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയുടെ അടിസ്ഥാനം. നമ്മുടെ നാടിന്റെ സമ്പത്ത് നമ്മുടെ നാട്ടിൽ തന്നെ വളരണം. വികസനം എന്നത് ഡൽഹിയിലെ എയർ കണ്ടീഷൻ മുറികളിൽ തീരുമാനിക്കേണ്ടതല്ല, അത് ഗ്രാമങ്ങളിലെ ചായക്കടകളിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ViksitBharat എന്ന ലക്ഷ്യം ഓരോ ഗ്രാമത്തിലും എത്തണം. പഞ്ചായത്ത് തലത്തിലും ജില്ലാ തലത്തിലും യുവാക്കൾ ഒത്തുചേർന്ന് അവരുടെ നാടിന്റെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും ചർച്ച ചെയ്യണം. ഓരോ പ്രദേശത്തെയും വികസന സാധ്യതകൾ കണ്ടെത്തി അത് നടപ്പിലാക്കാൻ യുവജനങ്ങൾക്ക് സാധിക്കണം. മറ്റൊരാൾക്ക് കീഴിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ സന്തോഷം പത്ത് പേർക്ക് തൊഴിൽ നൽകുന്ന ഉടമയാകുന്നതിലാണ്. സ്റ്റാർട്ടപ്പ് മേഖലയിൽ ഭാരതം ഇന്ന് കുതിക്കുകയാണ്. പുതിയ ആശയങ്ങളുമായി മുന്നോട്ട് വരുന്ന യുവാക്കളെ രാജ്യം പ്രോത്സാഹിപ്പിക്കുന്നു. ബിരുദം നേടി ജോലിക്ക് വേണ്ടി അലയുന്ന കാലം മാറി. സ്വന്തമായി സംരംഭങ്ങൾ തുടങ്ങാനും അത് വലിയ വിജയങ്ങളാക്കി മാറ്റാനും ഇവിടുത്തെ യുവാക്കൾക്ക് ഇന്ന് സാധിക്കുന്നുണ്ട്. രാജ്യം പ്രഥമം, ഒരേ ഒരു മന്ത്രം. ജാതിയും മതവും രാഷ്ട്രീയവും മാറ്റിവെച്ചാൽ നമ്മൾ കാണുന്നത് ഒരേയൊരു അമ്മയെയാണ്, ഭാരതമാതാവിനെ. ഏതു കാര്യത്തിനും ഇറങ്ങി പുറപ്പെടുമ്പോഴും ഇത് എൻ്റെ രാജ്യത്തിന് എന്ത് ഗുണം ചെയ്യും എന്ന് നാം ചിന്തിക്കണം. വ്യക്തിപരമായ ലാഭത്തേക്കാൾ രാജ്യത്തിന്റെ പുരോഗതിക്ക് മുൻഗണന നൽകണം. ഈ ഐക്യബോധമാണ് ഭാരതത്തിന്റെ ഏറ്റവും വലിയ ആയുധം. നമ്മൾ ഒന്നിച്ചു നിന്നാൽ മാറ്റാൻ കഴിയാത്തതായി ഒന്നുമില്ല. ഒരു കാലത്ത് ഭാരതത്തെ അവഗണിച്ചവർ ഇന്ന് ഭാരതത്തെ മാടി വിളിക്കുകയാണ്. ലോകത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ചർച്ചകളിലും ഭാരതത്തിന്റെ സാന്നിധ്യം ഇന്ന് നിർബന്ധമാണ്. അത് കാലാവസ്ഥ വ്യതിയാനമായാലും സാമ്പത്തിക പ്രതിസന്ധിയായാലും ഭാരതത്തിന്റെ നിലപാടുകൾക്കായി ലോകം കാതോർക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ അന്തസ് ഇന്ന് ആകാശത്തോളമാണ്. ഈ ബഹുമാനം നിലനിർത്തേണ്ടത് വരും തലമുറയുടെ ഉത്തരവാദിത്തമാണ്. ചായക്കടക്കാരൻ മുതൽ വൻകിട മുതലാളിമാർ വരെ ഇന്ന് ഒരു ക്ലിക്കിലൂടെ ഇടപാടുകൾ നടത്തുന്നു. ഇതാണ് മാറിയ ഭാരതം. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിൽ ലോകത്തിന് മാതൃകയാണ് ഇന്ന് ഭാരതം. ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഇന്റർനെറ്റ് ലഭിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടേത്. ഈ സൗകര്യം വെറുതെ സമയം കളയാനല്ല, മറിച്ച് അറിവ് നേടാനും രാജ്യത്തിന് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യാനുമാണ് ഉപയോഗിക്കേണ്ടത്. തടസ്സങ്ങൾ കണ്ട് പിന്നോട്ടില്ല. കടൽ ശാന്തമാണെങ്കിൽ ആർക്കും കപ്പലോടിക്കാം. തിരമാലകളെ വകഞ്ഞു മാറ്റി മുന്നേറുന്നവനാണ് യഥാർത്ഥ നാവികൻ. രാജ്യത്തിന്റെ വളർച്ചയിൽ പല തടസ്സങ്ങളും വരാം, പക്ഷേ അതിലൊന്നും തളരാതെ മുന്നോട്ടു പോകാനുള്ള ചങ്കൂറ്റം നമുക്കുണ്ട്. പ്രതിസന്ധികൾ വരുമ്പോൾ അതിനെ അവസരങ്ങളായി മാറ്റാൻ നമ്മുടെ രാജ്യം പഠിച്ചു കഴിഞ്ഞു. ഓരോ വീഴ്ചയിൽ നിന്നും കൂടുതൽ കരുത്തോടെ നാം എഴുന്നേൽക്കും. ഒരാൾ മാത്രം വളരുന്നതല്ല വികസനം. അവസാനത്തെ ഇന്ത്യക്കാരന്റെയും മുഖത്ത് പുഞ്ചിരി വിരിയുന്നതാണ് യഥാർത്ഥ വികസനം. സമൂഹത്തിലെ പാവപ്പെട്ടവരെയും പിന്നോക്കക്കാരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വളർച്ചയാണ് നമുക്ക് വേണ്ടത്. എല്ലാവർക്കും തുല്യ അവസരങ്ങൾ ലഭിക്കുന്ന ഒരു ഭാരതമാണ് നമ്മുടെ സ്വപ്നം. യുവാക്കൾ അവരുടെ അറിവും കഴിവും സമൂഹത്തിലെ താഴെ തട്ടിലുള്ളവരുടെ ഉന്നമനത്തിനായി കൂടി ഉപയോഗിക്കണം. ഇതൊരു തുടക്കം മാത്രമാണ്. ഭാരതത്തിന്റെ യഥാർത്ഥ കരുത്ത് ലോകം കാണാനിരിക്കുന്നതേയുള്ളൂ. യുവജനങ്ങളുടെ കൈകളിൽ ഭാരതം സുരക്ഷിതമാണെന്ന് ഉറച്ച വിശ്വാസത്തിലാണ് പ്രധാനമന്ത്രി തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്. വരും വർഷങ്ങൾ ഭാരതത്തിൻ്റെതാണ്. ആ ചരിത്രത്തിന്റെ ഭാഗമാകാൻ ഓരോരുത്തരും തയ്യാറെടുക്കുക. വരാനിരിക്കുന്നത് വികസിത ഭാരതത്തിന്റെ സുവർണകാലമാണ്. ചരിത്രം തിരുത്തിക്കുറിക്കാൻ കാത്തുനിൽക്കുന്നവർക്കുള്ളതല്ല, ചരിത്രം സ്വയം രചിക്കാൻ തുനിയുന്നവർക്കുള്ളതാണ് നമ്മുടെ ഈ കാലഘട്ടം. ഭാരതം ഇന്ന് വെറുമൊരു രാജ്യമല്ല, മറിച്ച് ലോകം ഉറ്റുനോക്കുന്ന ഒരു വലിയ വികാരമായി മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ ഒരു വികസിത ഭാരതം എന്ന മഹത്തായ ലക്ഷ്യത്തിലേക്ക് നാം കുതിക്കുമ്പോൾ ആ യാത്രയുടെ ഇന്ധനം നമ്മുടെ യുവത്വമാണ്. നൂറ്റാണ്ടുകൾ നീണ്ട മാനസിക അടിമത്തത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് സ്വന്തം പൈതൃകത്തിലും കരുത്തിലും അഭിമാനം കൊള്ളുന്ന ഒരു പുതിയ തലമുറയെയാണ് ഇന്ന് രാജ്യം ആവശ്യപ്പെടുന്നത്. സ്വാമി വിവേകാനന്ദന്റെ ജ്വലിക്കുന്ന ചിന്തകളെ നെഞ്ചിലേറ്റിക്കൊണ്ട് രാഷ്ട്രം പ്രഥമം എന്ന മന്ത്രവുമായി മുന്നേറാൻ പ്രധാനമന്ത്രി NarendraModi യുവാക്കളെ ആഹ്വാനം ചെയ്യുന്നു. അദ്ദേഹം പറയുന്നത്, അവസാനത്തെ ഇന്ത്യക്കാരന്റെയും സ്വപ്നങ്ങൾക്ക് ചിറക് മുളക്കുമ്പോഴാണ് വികസിത ഭാരതം എന്ന ലക്ഷ്യം പൂർണ്ണമാകുന്നത്. വരാനിരിക്കുന്നത് ആ സുവർണ കാലഘട്ടത്തിന്റെ കാഹളമാണ്. ഇരുന്നൂറ് വർഷത്തെ വിദേശ ആധിപത്യം നമ്മുടെ മനസ്സിൽ ഏൽപ്പിച്ച മുറിവുകൾ കഴുകിക്കളയാൻ വരും ദശകങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. യുവാക്കളുടെ കൈകളിൽ ഭാരതം സുരക്ഷിതമാണെന്ന ഉറച്ച ബോധ്യം ഈ വാക്കുകളിൽ നിഴലിക്കുന്നു. വിദേശ മോടികളിൽ മയങ്ങാതെ സ്വന്തം മണ്ണിലെ ഉൽപ്പന്നങ്ങളെയും സംസ്കാരത്തെയും ലോകത്തിന് മുന്നിൽ തലയുയർത്തി കാണിക്കാൻ നമുക്ക് സാധിക്കണം. ഒരേ മനസ്സോടെ ഒരേ ലക്ഷ്യത്തോടെ നാം ചുവടുവെച്ചാൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ലോകത്തിന്റെ നെറുകയിൽ ഭാരതമാതാവ് വിരാജിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാറ്റം നമ്മളിൽ നിന്ന് തുടങ്ങട്ടെ. ഭാരതം ലോകത്തിന് വഴികാട്ടിയാവട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി മറ്റു പല ഗ്രൂപ്പുകളിലും വാട്സപ്പ്, ടെലിഗ്രാം, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ മറക്കരുതേ.